നമസ്കാരം. പൂജാമുറി ഒരുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. പൂജാമുറിയിൽ ദൈവങ്ങളുടെ എല്ലാ വിഗ്രഹങ്ങളും വയ്ക്കുവാൻ സാധിക്കില്ല. ചില വിഗ്രഹങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ദൈവങ്ങളുടെ വിഗ്രഹം ഒരിക്കലും പുറംതിരിച്ചു വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ പുറംതിരിഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള വിഗ്രഹങ്ങളോ ഫോട്ടോകളോ ഒന്നും തന്നെ പൂജാമുറിയിൽ വയ്ക്കരുത്. ഏതു ഭാഗത്തു നിന്ന് നോക്കിയാലും ദൈവങ്ങൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന വിധത്തിലുള്ള ചിത്രങ്ങൾ പാടില്ല. അതുപോലെ താന്ത്രിക വിധിപ്രകാരം പ്രതിഷ്ഠിച്ച വിഗ്രഹം പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. പൂജയും താന്ത്രികവും പഠിച്ച ബ്രാഹ്മണരിൽ ചിലർ വീട്ടിൽ പ്രതിഷ്ഠ ചെയ്ത് പൂജിക്കുന്ന പതിവുണ്ട്. എന്നാൽ പൂജയും താന്ത്രികവും പഠിക്കാത്ത സാധാരണക്കാർക്ക് പൂജാമുറിയിൽ വച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾക്ക് മുന്നിൽ വിളക്കു കത്തിച്ച് പ്രാർത്ഥിക്കുകയും വിശേഷ ദിവസങ്ങളിൽ മാലകൾ ചാർത്തുകയുമാവാം. പൂജാമുറിയിൽ ഒരേ ദൈവത്തിൻ്റെ തന്നെ രണ്ട് വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ പാടില്ല. അല്പവ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരേ ദൈവത്തിൻ്റെ തന്നെ ഒന്നിലധികം ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പാടില്ല. ഒരു ദൈവത്തിൻ്റെ തന്നെ ഒരു വിഗ്രഹവും ഒരു ചിത്രവുമാകാം. പൊട്ടുകയോ ഭാഗം അടർന്നു പോവുകയോ ചെയ്ത വിഗ്രഹം യാതൊരു കാരണവശാലും പൂജാമുറിയിൽ സൂക്ഷിക്കരുത്. കൂടാതെ സംഹാരം ചെയ്യുന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്ന ദൈവത്തെ പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ കാളി ദാരികനെ വധിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ പൂജാമുറിയിൽ വയ്ക്കുവാൻ പാടില്ല. അതോടൊപ്പം തന്നെ വല്ലാതെ വൈകാരിക ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന വിഗ്രഹങ്ങളും പൂജാമുറിയിൽ വയ്ക്കരുത്. ഉദാഹരണത്തിന് നടരാജ വിഗ്രഹം, താണ്ഡവമാടുന്ന ഉഗ്രമൂർത്തി ഭാവത്തിലുള്ള ശിവന്റെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് അത്ര നല്ലതല്ല. സൗമ്യതയുള്ള വിഗ്രഹങ്ങളും ചിത്രങ്ങളുമാണ് പൂജാമുറിയിൽ ഉത്തമമായിട്ടുള്ളത്. വീട്ടിൽ പൂജാമുറി നിർമ്മിക്കുമ്പോൾ തറയിൽ നിന്നും അല്പം ഉയർന്നു നിർമ്മിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു വ്യക്തി വിഗ്രഹത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ അയാളുടെ നെഞ്ചോളം ഉയരത്തിൽ എത്താവുന്ന വിധത്തിൽ വേണം വിഗ്രഹം വയ്ക്കുവാൻ. വിഗ്രഹത്തെ താഴത്തേക്ക് നോക്കുന്ന വിധത്തിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഭഗവത് ചിത്രങ്ങളും വിഗ്രഹങ്ങളും പൂജാ സാമഗ്രികളും അല്ലാതെ മറ്റൊന്നും പൂജാമുറിയിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. വാസ്തുശരീരത്തിലെ രാജാവായിട്ടാണ് വീട്ടിലെ പൂജാമുറിയെ കണക്കാക്കുന്നത്. പൂജാമുറി, പൂജാസ്ഥാനം അഥവാ പ്രാർത്ഥനാമുറി എന്നിവയ്ക്ക് ഗൃഹത്തിന്റെ വടക്കുവശത്തോ കിഴക്കുവശത്തോ ആണ് ഉത്തമമായി സ്ഥാനം കാണേണ്ടത്. വടക്കുകിഴക്ക് ദിശയിൽ പൂജാമുറി നിർമ്മിക്കുകയും കിഴക്കിന് അഭിമുഖമായി നിന്ന് പ്രാർത്ഥിക്കുകയുമാണ് ഏറ്റവും ഉത്തമം.
ഗൃഹത്തിന്റെ കിഴക്കുവശത്തോ തെക്കുവശത്തോ ഉള്ള മുറികൾ പൂജാമുറിയായി തിരഞ്ഞെടുക്കുമ്പോൾ പടങ്ങളും വിഗ്രഹങ്ങളും മൂർത്തികളും മറ്റും കിഴക്കുഭിത്തിയിൽ പടിഞ്ഞാറോട്ടു തിരിച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഗൃഹത്തിന്റെ പടിഞ്ഞാറും വടക്കും വശങ്ങളിലെ മുറിയാണ് പൂജാമുറിയാക്കുന്നതെങ്കിൽ പടിഞ്ഞാറേ ഭിത്തിയിൽ കിഴക്കോട്ട് തിരിച്ചു വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദൈവങ്ങൾ ഗൃഹത്തെ നോക്കിയിരിക്കുന്ന രീതിയിലാണ് പൂജാമുറിക്ക് സ്ഥാനം നിശ്ചയിക്കേണ്ടത്. വീടിന്റെ ഐശ്വര്യത്തിനായാണ് പൂജാമുറി ഉണ്ടാക്കുന്നതെന്ന കാര്യം ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. പൂജാമുറി അടുക്കളയുടെയും ഭക്ഷണം കഴിക്കുന്ന മേശയുടെയും അടുത്താകുന്നത് ഒരിക്കലും ദോഷമാകുന്നില്ല. പഴയ ചിട്ടപ്രകാരം നമ്മൾ ദൈവങ്ങൾക്കായാണ് വീട്ടിൽ ഭക്ഷണമുണ്ടാക്കുന്നതെന്നും അവർക്ക് നേദിച്ചതിനു ശേഷമുള്ള ഉച്ഛിഷ്ടമാണ് നമ്മൾ കഴിക്കുന്നതുമെന്നുമാണ് ഭാരതീയ സങ്കല്പം. സ്ഥലം ലാഭിക്കുന്നതിനായി കോണിപ്പടിക്ക് കീഴെ പൂജാമുറി പണിയുന്നത് കാണാറുണ്ട്. ഇത് ഒരിക്കലും ഒരു ശരിയായ പ്രവണതയല്ല. ഒരിക്കലും യാതൊരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പൂജാമുറിയുടെ വാതിലുകൾ കിഴക്കോട്ടോ വടക്കോട്ടോ തുറക്കുന്നതാവണം. പൂജാമുറിയുടെ വാതിലുകൾ നല്ല മരം കൊണ്ട് പണിത രണ്ടു പാളിയുള്ള വാതിലുകളാവുന്നതാണ് ഏറ്റവും ഉത്തമം. പൂജാമുറിയുടെ ചുവരിൽ കടും നിറങ്ങൾ ഒഴിവാക്കി വെള്ള, നീല തുടങ്ങിയ നിറങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതായി പറയപ്പെടുന്നത്. പൂജാമുറിയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു ചെയ്യുന്നതുകൊണ്ട് ദേവീദേവന്മാരുടെ അനുഗ്രഹങ്ങളും സകല ഐശ്വര്യങ്ങളും സമ്പത്തും വീട്ടിലുള്ളവർക്കും വീടിനും ഉണ്ടാകും എന്നാണ് വിശ്വാസം.